I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോയെ സ്തുതി, ഈശോയെ നന്ദി. എൻ്റെ പേര് ആലിസ് ജോസ്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ പതിനഞ്ച് വർഷം മുമ്പാണ് I M S ധ്യാനഭവനിലേക്ക് ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്നത്. എൻ്റെ സിസ്റ്ററിൻലോയ്ക്ക് ഒരു സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ സ്കിൻ പ്രോബ്ലം ശരിയായില്ലെങ്കിലും അമ്മ എന്നെ സുഖപ്പെടുത്തി. അന്ന് മുതൽ ഞാൻ ഫോൺ മിനിസ്ട്രിയിലൂടെ മിക്കവാറും ആഴ്ചയിൽ ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ഫോൺ മിനിസ്ട്രിയിലൂടെ പ്രാർത്ഥനാ സഹായം യാചിക്കുകയും നിത്യാരാധന ബുക്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ I M S അമ്മ വഴി നൽ കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അത്ഭുതങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന് ഒരു കോടതി കേസാണ്. ഞങ്ങളുടെ കോമ്പൗണ്ട് വാൾ തകരുകയും അത് അടുത്ത വീട്ട് അയൽവാസി അതിനെ ചൊല്ലി വഴക്കുണ്ടാകുകയും സത്യത്തിൽ കോമ്പൗണ്ട് വാൾ തകരാനുള്ള കാരണം അവർ താഴേക്ക് മണ്ണെടുത്തിട്ടായിരുന്നു. എങ്കിലും അവസാനം അത് കോടതി കോടതി വരെ പോയി. എല്ലാവരും അവരുടെ പക്ഷത്തായിരുന്നു. ഞാനും ഹസ്ബൻഡും മക്കളും രാത്രി ആരാധനയിൽ ഏകദേശം ഒന്നര വർഷത്തോളം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ കേസെല്ലാം നിരുപാധികം മാറിപ്പോവുകയും അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് കോമ്പൻസേഷൻ ഒന്നും വേണ്ട, ഞങ്ങളും കൂടി സഹായിച്ച് നമ്മൾക്ക് മതിൽ കെട്ടി വളരെ സന്തോഷത്തോടെ ഇനി കഴിയാം എന്ന് പറയുകയും ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷമായി കഴിയുന്നു. മതിൽ അവരും ഞങ്ങളും കൂടി കെട്ടി. അത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് അന്ന് ചിലവായേനെ. ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. അമ്മയുടെ കൊടി ആ മതിലിടിഞ്ഞ ഭാഗത്ത് കൊണ്ടുപോയി നാട്ടിവെച്ചു. അവിടെ നിന്ന് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. രാത്രി ആരാധനയിൽ പ്രശാന്തച്ഛൻ്റെ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് കണ്ണുനീരോടെ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ മക്കളും ഈശോയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ മഹാ അത്ഭുതം നടന്നതെന്ന് ഞാൻ ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമതായി എനിക്കൊരു പനി വന്നതിനെ തുടർന്ന് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു. ചെസ്റ്റ് ഇൻഫെക്ഷൻ കൂടുതലായി അത് ആസ്മയായി മാറി. പല ഇഞ്ചക്ഷൻസും പല ആൻറ്റിബയോട്ടിക്കും കഴിച്ചിട്ടും ആസ്മ മാറുന്നുണ്ടായിരുന്നില്ല. അവസാനം ഡോക്ടർ കുറച്ച് സ്റ്റീറോയിഡ് കഴിക്കാനായിട്ട് അഡ്വൈസ് ചെയ്തു. അപ്പം ഞാൻ ഫോൺ മിനിസ്ട്രിയിലേക്ക് വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പോൾ നാല് വർഷമായി ഇതുവരെ ഒരു ആസ്മയോ ശ്വാസം മുട്ടലോ എനിക്ക് വന്നിട്ടില്ല. ഇതുകൂടാതെ എൻ്റെ മോള് ഡൽഹിയിൽ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടുകയും ഫസ്റ്റ് ഇയറിൽ എൻ്റെ മോൾക്ക് കലശലായി പനി വന്നു. ആ പനി വന്നപ്പോൾ I M എസിലേക്ക് വിളിച്ചു പറഞ്ഞു. അന്ന് അഖണ്ഡ ജപമാലയുടെ ഡേ ആണ്. ഞാനിവിടെ വന്നിരുന്ന് ആ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ മോളുടെ ഫോൺ കിട്ടി. എനിക്ക് ഒത്തിരി ബെറ്ററായി അമ്മേ, I M S അമ്മ നമ്മളെ നമ്മെ രക്ഷിച്ചു എന്ന് പറഞ്ഞു.
ഇവിടുത്തെ രാത്രി ആരാധനയിൽ പ്രശാന്തച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുത്ത് എനിക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കാനും ഈശോയോട് കൂടുതൽ അടുക്കുവാനും സാധിച്ചു. അതുവരെ ഈശോയെ എൻ്റെ നാഥനും രക്ഷകനുമായി ഒരു പേടിയോടുകൂടിയാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു ഫ്രണ്ടാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും ഈശോയോട് തുറന്ന് പറയാനും എവിടെ ആരാധനയുണ്ടെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ആ ആരാധനയിൽ പങ്കെടുക്കുവാനും എനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.